പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കേരളത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് കൂടി പൂർത്തിയായിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ജോലി ചെയ്ത ഉദ്യോഗസ്ഥരുടെ അനുഭവങ്ങൾ തമാശ രൂപത്തിൽ കാട്ടിലെ കഥയായി അവതരിപ്പിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി. കുങ്കനാനയ്ക്കും കുങ്കിപ്പിടിയാനയ്ക്കും തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടി കിട്ടി. കാനന എൽ പി സ്കൂളിലെ അധ്യാപികയായ കുങ്കി അതിരാവിലെ അണിഞ്ഞൊരുങ്ങി പുറപ്പെട്ടപ്പോൾ കരകൗശല വകുപ്പ് ഉദ്യോഗസ്ഥനായ കുങ്കൻ ചോദിച്ചു, കുങ്കിപ്പെണ്ണെ, കൺമണിയെ, കണ്ണെഴുതി പൊട്ടുകുത്തി കാലത്തെ നീ എങ്ങോട്ടാണ്? ഓട്ടുപെട്ടി വാങ്ങാനാണോ? എൻ്റെ പൊന്നാനപ്പിറന്നോനെ, ഇതെന്ത് കഥയാ? അതിരാവിലെ അതിരാണിക്കാട്ടിലെ അതിരില്ലാ സ്കൂൾ കെട്ടിടത്തിൽ തിരഞ്ഞെടുപ്പ് സാമഗ്രികൾ വാങ്ങാൻ പോകണ്ടേ? ആഹാ, നിനക്ക് സമയം മാറ്റി കിട്ടിയില്ല അല്ലേ? എനിക്ക് ആനക്കുന്ന് സ്കൂളിലെ ആനപ്പറമ്പിൽ ഉച്ചയാകുമ്പോഴേക്കും ചെന്നാൽ മതി. എങ്കിലെന്നെ ഒന്ന് അത്തടമാക്കി തരുമോ? അയ്യയ്യോ, അവിടം വരെ പോന്നാൽ എനിക്ക് നേരം വൈകും. കാട്ടിലെ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗം ലഭിച്ച ഭാര്യ ഭർത്താക്കന്മാരാണ് കുങ്കനും കുങ്കിയും. കുങ്കന് അയൽക്കാടിൻ്റെ പടിഞ്ഞാറേ മൂലയിലാണെങ്കിൽ പിടിയമ്മയ്ക്ക് അതിരാണിക്കാടിൻ്റെ തെക്കുകിഴക്കേ മൂലയുടെ കിഴക്കേ അറ്റത്താണ്. അയ്യോ ചേട്ടാ, പണി കിട്ടി. ആന കേറാ കാട്ടിലുള്ള ആരും കടക്കാത്ത ബൂത്തിലാണേ പാവമെനിക്കുന്നു ഡ്യൂട്ടി കിട്ടി. കുങ്കി സങ്കടത്തോടെ പറഞ്ഞു, ആരും വന്നില്ലെങ്കിൽ സൗകര്യമല്ലേ? അതല്ല ചേട്ടാ, ആരു വന്നാലും വന്നില്ലെങ്കിലും അതിരാവിലെ പണി തുടങ്ങണം. സമയം അവസാനിക്കുന്നത് വരെ കാത്തിരിക്കണം. പാതിരാത്രി വരെ പണിയുണ്ടാവും. അത് ശരിയാ, കട്ടില് ചെറുതാണെങ്കിലും കാല് നാല് വേണമെന്ന് നാട്ടിലെ മനുഷ്യർ പറയുന്നത് പോലെ. ഭാര്യ പറഞ്ഞത് കുങ്കൻ ശരിവച്ചു. തിരഞ്ഞെടുപ്പ് സാമഗ്രികൾ ഏറ്റുവാങ്ങാൻ ചെന്നപ്പോൾ നേരം വൈകിയതിൻ്റെ സുഖമൊക്കെ നഷ്ടമായി. അതിരാവിലെ വന്നവർ മുതൽ അവിടെ ഇടികൂടുന്നുണ്ട്. സാറേ, എനിക്കൊരു പേപ്പർ വേണം, പേനയും പെൻസിലും ക്ലിപ്പും വേണം, റബ്ബർ ബാൻഡ് വേണം, സ്കെച്ചു വേണം, വെള്ളക്കടലാസു വേറെ വേണം. ഇങ്ങനെയുള്ള സാമഗ്രികളാണ് ചിലർക്ക് വേണ്ടത്. ചിലർക്ക് ചില ഫോമുകൾ കിട്ടിയത് തികഞ്ഞിട്ടില്ല. അങ്ങനെ കൃത്യമായ എണ്ണമെടുക്കലാണ് നടക്കുന്നത്. ആകെ ലഹള. ഒരിടത്തിരുന്ന് തിരയാൻ പോലുമുള്ള സൗകര്യമില്ല. വെയിൽ തന്നെ വെയിൽ. ഇങ്ങനെ ചെറുതും വലുതുമായ സാമഗ്രികൾ ചുണ്ണാമ്പ് തൊട്ടെണ്ണി കണക്കുകൂട്ടി കിട്ടാത്തവയും കിട്ടിയവയും വേർതിരിച്ചെഴുതി ഒടുവിൽ ഒരുവിധം എല്ലാം ഒപ്പിച്ച് വോട്ടിംഗ് സാമഗ്രികൾ കുത്തി നിറച്ച് സഞ്ചിയും പെട്ടികളുമായി ഓരോരുത്തരായി ലോറിയിലും ബസ്സിലും മറ്റു വാഹനങ്ങളിലും സ്ഥാനം പിടിച്ചു. എഴുപത്തേഴാം നമ്പർ ബൂത്തിലേക്കുള്ള നിയമപാലകൻ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഉച്ചഭാഷിണിയിൽ വിളംബരം കേട്ടപ്പോൾ ശീലുക്കരടി തലയിൽ കൈവച്ചു. കരടിമല മുത്തപ്പാ, കരിയാനിനി ബാക്കിയൊന്നുമില്ല. എത്ര നേരമായി ഈ വാഹനത്തിൽ കയറിയിരിക്കുന്നു. എലിപ്പെട്ടിയിൽ വീണ എലിയുടെ കഥ കേട്ടിട്ടുണ്ട്. അതാണ് നമ്മുടെ സ്ഥിതി. പോലീസുകാരനെ കാണാനില്ലെന്ന്. മാഡം, ഞാനിവിടെയുണ്ട്, അവർക്ക് ആള് മാറിപ്പോയതാണ്, പോലീസുകാരൻ വിഷമത്തോടെ പറഞ്ഞു. വീണ്ടും പോയി അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് വാഹനമോട്ടാനുള്ള ഡ്രൈവറാണ് വരാത്തത്. അയാളെ തപ്പിയെടുത്ത് കൊണ്ടുവന്നപ്പോൾ ബൂത്ത് എഴുപത്തെട്ടിലെ ചെമ്പൻ കുരങ്ങച്ചനെ കാണാനില്ല. കുരങ്ങച്ചൻ അപ്പുറത്തെ വീടിൻ്റെ മുറ്റത്തെ മരത്തിൽ നിന്ന് പഴം പറിക്കാൻ ചാടി കയറിപ്പോയതായിരുന്നു. ആ ചങ്ങാതിയെ വലിച്ചു ചാടിച്ച് വണ്ടിയിൽ കയറ്റി. അങ്ങനെ പുറപ്പെട്ടപ്പോൾ മണി മൂന്നരയായി. വിശന്നിട്ട് വയ്യ. ഇവിടെയാണെങ്കിൽ കാക്കക്കിരിക്കാൻ തണലില്ല. ഒരു തുള്ളി വെള്ളമോ ഒരു പഴമോ കിട്ടാനുമില്ല. ചെമ്പൻ ചമ്മൽ മറച്ചുകൊണ്ട് പറഞ്ഞു. കുങ്കനുള്ള വാഹനം ഇതുവരെ വന്നിട്ടില്ല. പതിനേഴാം നമ്പർ ലോറി വന്നപ്പോൾ കുങ്കൻ ചാടിക്കയറി. അപ്പോൾ സ്ഥലം മുക്കാലും തീർന്നു. ഒരുവിധം ഞെങ്ങി ഞെരുങ്ങി മറ്റുള്ളവരും കയറി. മൂടിയില്ലാത്ത ലോറിയിൽ വെയിലുകൊണ്ടവർ ബൂത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അതിലും രസം. മലമുകളിലാണ് ബൂത്ത്. ലോറി അങ്ങോട്ട് കയറില്ല. സാധന സാമഗ്രികളും ചുമന്ന് ഒരുവിധം അവിടെ ചെന്നപ്പോഴുണ്ട് പോളിംഗ് ഓഫീസർമാരിൽ കരുത്തനായ കുങ്കന് പ്രവേശിക്കാനുള്ള വലിപ്പം ആ ബൂത്തിനില്ല. പിന്നെ മുറ്റത്ത് വലിയൊരു പന്തലിട്ട് ബൂത്ത് അങ്ങോട്ട് മാറ്റി. ബൂത്തിൻ്റെ വലിപ്പം അനുസരിച്ചുള്ള ഉദ്യോഗസ്ഥരെ വേണം ചെറിയ ബൂത്തുകളിലേക്ക് വിടാൻ. ശീതങ്കി കുരങ്ങുമാടത്തിന് കലി. അകലക്കാട്ടിൽ ഡ്യൂട്ടിക്ക് പോയ കുങ്കി ഭർത്താവിനെ വിളിച്ചു. ചേട്ടാ, ഉദ്ദേശിച്ച പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. അവിടെയോ? ഒന്നും പറയണ്ട, ദൂരം കുറവാണെന്ന് പറഞ്ഞെങ്കിലും ഒത്തിരി പ്രധാന പാതയിൽ നിന്ന് അകന്നാണ് ഈ ബൂത്ത്. തുള്ളി വെള്ളം കിട്ടാത്ത മൊട്ടക്കുന്ന്. നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം. അകലക്കാട്ടിൽ ഡ്യൂട്ടി കിട്ടി എന്നെ കളിയാക്കിയതല്ലേ? അയ്യോ മാഡം, എന്തുപറ്റി മാഡത്തിന്? കൂട്ടത്തിലുള്ള പോളിംഗ് ഉദ്യോഗസ്ഥ സാരംഗിക്കൊക്ക് തല കറങ്ങി വീണു. എല്ലാവരും കൂടി ഇവിടെ നിന്ന് പോയാൽ പറ്റില്ല, എങ്കിലും ആരെങ്കിലും പോവാതെ പറ്റില്ലല്ലോ. രണ്ടുപേർ കൂടി അവരെ എടുത്ത് ആശുപത്രിയിലെത്തിച്ചു. പകരം ആൾ വരണം, പണിയായി. തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രധാന ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അവർക്ക് വേണ്ട ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ട്, പകരമുള്ള ആളെ അറിയിച്ചിട്ടുമുണ്ട്. ആരെയാണ് സാർ? ഹോളി ലേക്ക് സ്കൂളിലെ ടുർട്ടു മാഡം പുറപ്പെട്ടിട്ടുണ്ട്. അരമണിക്കൂർ മുമ്പ്, അല്ല ഒരു മണിക്കൂർ മുമ്പ് പുറപ്പെടാൻ പറഞ്ഞാലോ? കുങ്കം പറഞ്ഞ തമാശ ശീതങ്കി മാഡത്തിന് ഇഷ്ടമായില്ല. സമയം കടന്നുപോയി. ജോലികളൊക്കെ ഒരുവിധം ഒതുക്കിക്കഴിഞ്ഞിട്ടും ടുർട്ടു മാഡം വന്നില്ല. ടുർട്ടു മാഡത്തിൻ്റെ വിവരം എന്തെങ്കിലും ഉണ്ടോ? അവർ പോന്നിട്ട് ആറേഴ് മണിക്കൂർ കഴിഞ്ഞല്ലോ. ഇനി വരുമ്പോൾ വരട്ടെ എന്ന് പറഞ്ഞ് മറ്റുള്ളവർ പണികൾ പൂർത്തിയാക്കി. നേരം പുലരാറായപ്പോൾ സാവധാനം തൻ്റെ പരന്ന വണ്ടി ഉരുട്ടിക്കൊണ്ട് ടുർട്ടു മാഡം എത്തിച്ചേർന്നു. മാഡത്തിനെ കണ്ട എല്ലാവരും ആശ്ചര്യപ്പെട്ടു. സൂട്ടും കോട്ടും ഷൂസും ധരിച്ച ടുർട്ടു മാഡം വാഹനം ഒതുക്കി വച്ച ശേഷം ബൂത്തിലേക്ക് കയറാൻ തുടങ്ങി. പുതിയതായി പോളിംഗ് ഡ്യൂട്ടിക്കെത്തിയ ഉദ്യോഗസ്ഥയെ കണ്ട് കുങ്കൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മാഡം ബൂത്തിൻ്റെ അകത്തേക്ക് കയറുമ്പോഴേക്കും വോട്ടെടുപ്പ് പൂർത്തിയാകും. അതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ ടുർട്ടു ആമ സാവധാനം ബൂത്തിലേക്ക് കയറി.